അഞ്ചാം ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് ചാക്കോച്ചൻ നായകനെത്തിയ Officer on Duty. Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ പന്നത് വീഡിയോ ഇപ്പോൾ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയുടെ മുപ്പത്തൊന്നാം ദിവസം ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ മുപ്പത്തൊന്ന് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആദ്യ ദിനം മുതൽ മികച്ച കളക്ഷനും മികച്ച അഭിപ്രായം നേടിയ ചിത്രം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ വിജയമായിട്ട് ചിത്രം മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന് മുപ്പത്തൊന്നാം ദിനമായി ഇന്നലെ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒ ടി ടി റിലീസിന് ശേഷവും ചിത്രത്തിന് കേരളത്തിലെ തിയേറ്ററുകളിൽ മികച്ച ഒരു ഹോൾഡ് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. പതിനൊന്ന് ലക്ഷം രൂപയോളം ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അടുത്ത ആഴ്ച എമ്പുരാന്റെ റിലീസും അതോടൊപ്പം തന്നെ ഒ ടി ടി റിലീസും ഇല്ലായിരുന്നെങ്കിൽ ചിത്രം ഇനി ഇതിലും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കിയേനെ. ചിത്രത്തിന് ഇതിനോടകം തന്നെയുള്ള മുപ്പത്തൊന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഏകദേശം അൻപത്തി മൂന്ന് കോടി മുപ്പത്തേഴ് ലക്ഷം രൂപയോളം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഇന്ത്യൻ ബോക്സ് ഓഫീസിന് മാത്രം മുപ്പത്തഞ്ച് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഓവർസീസിൽ നിന്നായിട്ട് പതിനേഴ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് മികച്ച ഒരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്ര കോടി രൂപ വരെ വരും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും പുതിയ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കും ഫിലിം അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.